ധീരന്മാരായി ജീവിക്കുവാൻ ചാണക്യൻ നൽകിയ മഹത്തായ വചനങ്ങൾ കേൾക്കുക. വിഡ്ഢികളോട് ഒരിക്കലും നിങ്ങൾ ഒരു വിഷയത്തിലും വാദിക്കാൻ പോവരുത്. അത് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു പാഴ്വേല മാത്രമാണ്. ശത്രു, രോഗം ഇവയെ ഒന്നും ചെറുതായി കാണരുത്. ഇവയ്ക്കെതിരെയുള്ള പരിഹാരം പെട്ടെന്ന് തന്നെ കാണേണ്ടതാണ്. എത്ര കഠിനമായ പരിതസ്ഥിതികളിലും തൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി ചുവടുവെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നവർക്ക് മാത്രമേ വിജയം തുണയായി ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും നിങ്ങളുടെ ദൃഷ്ടിയിലേക്ക് ദൃഷ്ടി ഉറപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ്. കാരണം സ്വയം തെറ്റ് സംഭവിച്ചതിന് ശേഷം പാഠം പഠിക്കുന്നത് ലക്ഷ്യം വെച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്. വിധിയനുസരിച്ച് മുന്നോട്ടു പോകാമെന്ന തീരുമാനം സ്വന്തം കാലിൽ കോടാലി കൊണ്ട് വെട്ടുന്നത് പോലെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ജീവിതം നഷ്ടപ്പെടുവാൻ അധികം സമയമെടുക്കുകയില്ല. ഏതെങ്കിലും ഒരു വ്യക്തി ഉയർന്ന സ്ഥാനത്തിരിക്കുന്നു എന്ന കാരണത്താൽ ആ വ്യക്തി ഉന്നതനാകുന്നില്ല. എപ്പോഴും ഒരു വ്യക്തി സ്വന്തം ഗുണങ്ങൾ കൊണ്ടാണ് ഉന്നതനാവുന്നത്. നിങ്ങൾക്കൊരല്പം പോലും വില നൽകാത്ത സ്ഥലങ്ങളിൽ, നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ സമ്മതിക്കാത്ത സ്ഥലങ്ങളിൽ, അറിവിന് യാതൊരു വിലയും കൊടുക്കാത്ത സ്ഥലങ്ങളിൽ നിങ്ങളൊരല്പസമയം പോലും ചെലവഴിക്കരുത്. ഒരു സുഗന്ധവൃക്ഷം കാരണം കാട്ടിൽ നിറയെ സുഗന്ധം പരക്കുന്നത് പോലെ ഗുണവാനായ ഒരു പുത്രൻ കാരണം കുടുംബത്തിന് മുഴുവൻ ശ്രേയസ്സുണ്ടാവുന്നു. ദുഷ്ടന്മാരിൽ നിന്നും മുള്ളുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ രണ്ടേ രണ്ട് ഉപായങ്ങൾ മാത്രമാണുള്ളത്. ഒന്നുകിൽ പാദരക്ഷ കൊണ്ട് ചവിട്ടി മെതിക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്നും ദൂരം പാലിക്കുക. കാട്ടിലെ തീ ചന്ദനത്തിൻ്റെ തടിയെപ്പോലും കത്തിച്ചു കളയും. അതുപോലെ ദുഷ്ടനായ ഒരു വ്യക്തിക്ക് ആരുടെ ജീവിതത്തെയും നശിപ്പിക്കാൻ സാധിക്കും.
വിജയത്തിലേക്കുള്ള വഴി ഒരിക്കലും നേരെയായിരിക്കില്ല. എന്നാൽ വിജയം നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ വഴികളും നേരെയാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം മുന്നേറുവാനുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ വെച്ച ചുവടിനേക്കാൾ വലിയ ചുവടായിരിക്കണം അടുത്തത് വെക്കേണ്ടത്. ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരൊറ്റ ദോഷമുണ്ടെങ്കിൽ നിങ്ങൾ സർവ്വദോഷത്തിൽ എത്തിച്ചേരുന്നതാണ്. അറിവാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയമന്ത്രം. അറിവ് നേടിയ ഒരു വ്യക്തി എല്ലാ മേഖലകളിലും ബഹുമാനത്തിന് പാത്രമാവും. അറിവൊരു വ്യക്തിയുടെ ദൗർലഭ്യങ്ങളെ പരിഹരിക്കും. തൻ്റെ ബുദ്ധിമുട്ടുകളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് തൻ്റെ ലക്ഷ്യത്തിലേക്ക് ചുവടുറച്ച് നീങ്ങുന്നവരുടെ കൂടെയാണ് വിജയം പോലും ഉണ്ടാവുക. ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ബധിരനായി മാറണം. കാരണം കൂടുതൽ ആളുകളും നിങ്ങളെ ഉത്സാഹത്തോടെ നശിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളോട് പറഞ്ഞു തരിക. ഒരു പരാജിതനായ വ്യക്തിയിൽ നിന്ന് പോലും നിങ്ങൾ ഉപദേശം സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിനും ചിലതെല്ലാം നിങ്ങളെ പഠിപ്പിക്കുവാൻ കഴിയും. അലസനായ വ്യക്തിക്ക് ഭൂതകാലവുമില്ല, വർത്തമാനകാലവുമില്ല, ഭാവി തീരെയില്ല. സ്നേഹത്തിനും മോഹത്തിനും തമ്മിൽ വളരെയധികം അന്തരമുണ്ട്. സ്നേഹം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. മോഹം നിങ്ങളെ ദുർബലനാക്കുകയാണ് ചെയ്യുന്നത്. ബന്ധങ്ങൾ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. എന്നാൽ ധർമ്മത്തിനേക്കാളുപരി ബന്ധത്തിന് സ്ഥാനം നൽകുകയുമരുത്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി ദൂരെയാണെങ്കിലും നമ്മുടെ സമീപമാണ്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലാത്തൊരു വ്യക്തി സമീപത്താണെങ്കിലും അവർ ദൂരെയാണ്. ദുഷ്ടവും ആപത്തും മനുഷ്യരെ പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല ചങ്ങാതിമാരാണ്. സാഹസത്തോടെ അതിനെ നേരിടുന്നവർ മാത്രമേ വിജയിക്കുകയുള്ളൂ. നിങ്ങളൊരിക്കൽ നിലംപതിക്കുകയാണെങ്കിൽ പരാജയം സമ്മതിക്കുകയില്ല. നിലംപതിച്ചിടത്തു നിന്നും എഴുന്നേൽക്കുമ്പോഴാണ് പരാജയം സമ്മതിക്കുന്നത്. മനുഷ്യൻ്റെ ചിന്താഗതികളും മനോഭാവങ്ങളും മാറുന്നതിനേക്കാൾ വേഗത്തിൽ ഈ ലോകത്തിൽ മാറ്റം മറ്റൊന്നില്ല. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you thank you for watching this video.